ഭാരതത്തിന്റെ പ്രധാന പ്രതിരോധ കേന്ദ്രമാകാൻ അനന്തപുരി ഒരുങ്ങുന്നു. കരനാവിക വ്യോമസേനകളെ ഏകോപിപ്പിച്ച് തിരുവനന്തപുരത്ത് സംയുക്ത സേനാ കമാൻഡിന് പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. നാവികസേനയ്ക്കാണ് നേതൃത്വം. ആക്കുളത്താണ് സംയുക്ത കമാൻഡിന്റെ ആസ്ഥാനം. കടൽ മാർഗമുള്ള ഭീഷണികൾ നേരിടുകയാണ് പ്രധാന ദൗത്യം. നാവിക ദിനാഘോഷത്തിന് ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ സംയുക്ത കമാൻഡ് പ്രഖ്യാപനം ഉണ്ടായേക്കും. നാവിക വ്യോമസേനകളിലെ ഉന്നത ഉദ്യോഗസ്ഥരെ രണ്ട് സേനകളിലും പരസ്പരം മാറ്റി നിയമിച്ചു തുടങ്ങി. വ്യോമസേനാ ഉദ്യോഗസ്ഥരെ കരസേനയുടെ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിലേക്കും നിയമിച്ചു. സംയുക്ത പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്. സംയുക്ത കമാൻഡ് വരുന്നതോടെ രാജ്യത്തെ പ്രധാന പ്രതിരോധ കേന്ദ്രമായി തിരുവനന്തപുരം മാറും. വിഴിഞ്ഞം തുറമുഖവും വി എസ് എസ് സിയും ഉൾപ്പെടെ പരിഗണിച്ചാണ് തിരുവനന്തപുരത്ത് കമാൻഡ് വരുന്നത്. രാജ്യാന്തര കപ്പൽചാലിന് പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അടുത്താണ് തിരുവനന്തപുരം. ശ്രീലങ്കയിലും മാലദ്വീപിലും ചൈനീസ് സാന്നിധ്യം വർദ്ധിക്കുന്നതും കമാൻഡ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കാൻ കാരണങ്ങളാണ്. നിലവിൽ കരവ്യോമസേനകൾക്ക് ഏഴ് വീതവും നാവികസേനയ്ക്ക് മൂന്നും കമാൻഡുണ്ട്. വ്യോമസേനയുടെ ദക്ഷിണ കമാൻഡ് തിരുവനന്തപുരത്തും നാവികസേനയുടേത് കൊച്ചിയിലുമാണ്. തിരുവനന്തപുരത്തും സംയുക്ത സ്റ്റേഷൻ തുടങ്ങാൻ കൊൽക്കത്തയിലെ സംയുക്ത കമാൻഡർ സമ്മേളനത്തിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിശാഖപട്ടണത്തും ഗുജറാത്തിലെ ഗാന്ധിനഗറിലും സംയുക്ത സ്റ്റേഷനുകൾ വരുന്നുണ്ട്. മൂന്ന് സേനകളെയും സംയോജിപ്പിച്ചുള്ള പരിശീലനത്തിന് സിലബസും പരിഷ്കരിക്കുന്നു. മൂന്ന് സേനകളും യോജിച്ചാവും തിരിച്ചടിയും പ്രതിരോധവും. മൂന്ന് സേനകളുടെയും ആയുധ ആൾബലം ഒരു കമാൻഡിനു കീഴിലായിരിക്കും. തിരുവനന്തപുരത്ത് ത്രീ സ്റ്റാർ റാങ്കുള്ള വൈസ് അഡ്മിറലായിരിക്കും മേധാവി. മാരിടൈം കമാൻഡിൽ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും സജ്ജമാക്കും. ഇതോടെ തലസ്ഥാനത്ത് അഞ്ച് സേനകൾ: ദക്ഷിണ വ്യോമസേന ആസ്ഥാനം പാങ്ങോട്ട് കരസേനാ സ്റ്റേഷൻ, വിഴിഞ്ഞത്ത് കോസ്റ്റ് ഗാർഡ്, മുട്ടത്തറയിൽ B S F, C I S F unit, ഇങ്ങനെ അഞ്ച് യൂണിറ്റുകളാണ് എത്തുന്നത്. അഞ്ച് ആസ്ഥാനങ്ങളാണ് എത്തുന്നത്. ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാവികസേനാ ദിനം ഡിസംബർ നാലിന് തിരുവനന്തപുരത്തെ ശംഖുമുഖം കടപ്പുറത്ത് നടക്കുന്ന ഗംഭീര സൈനിക പ്രകടനങ്ങളോടെ ആഘോഷിക്കും. പ്രധാന നാവിക താവളങ്ങൾ അല്ലാത്ത സ്ഥലങ്ങളിൽ പരിപാടി സംഘടിപ്പിക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ ശ്രമങ്ങളുടെ തുടർച്ചയാണിത്. മുൻപ് ഒഡീഷയിലെ പുരിയിലും മഹാരാഷ്ട്രയിലെ സിന്ധ് ദുർഗിലുമാണ് ഈ ആഘോഷം നടന്നത്. ഇന്ത്യൻ നാവികസേനയുടെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള അനന്യമായ അവസരമാണ് ഈ മഹോത്സവത്തിലൂടെ ഒരുങ്ങുന്നത്. മേഖലയിലുടനീളം സുരക്ഷയ്ക്കും വളർച്ചയ്ക്കുമായി പരസ്പരവും സമഗ്രവുമായ മുന്നേറ്റം വിശാലമായ കാഴ്ചപ്പാടിനാൽ നയിക്കപ്പെടുന്ന നാവികസേന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ അഭികാമ്യമായ സുരക്ഷാ പങ്കാളി എന്ന നിലയിലുള്ള അത്യാധുനിക പ്രവർത്തന പ്ലാറ്റ്ഫോമുകളും നിശ്ചയദാർഢ്യവും ഈ സൈനിക പ്രദർശനത്തിലൂടെ പ്രകടമാക്കും. ഈ പരിപാടി രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന സമുദ്രശക്തിയും സ്വാശ്രയത്വവും പ്രതിഫലിപ്പിക്കുന്നതിനൊപ്പം നാവികസേനയുടെ അതിശക്തമായ പോരാട്ട ശേഷി, സാങ്കേതിക മികവ്, ഓപ്പറേഷണൽ സജ്ജത എന്നിവയും സജീവമായി അവതരിപ്പിക്കും. നാവികസേനയുടെ പോരാട്ട ശേഷിയും സമുദ്രമേഖലയിൽ ഉടനീളം കൃത്യതയോടെ ശക്തി പ്രയോഗിക്കാനുള്ള കഴിവും പ്രതീകാത്മകമായി മുൻനിര പ്ലാറ്റ്ഫോമുകൾ ഏകോപിപ്പിച്ചുള്ള അഭ്യാസങ്ങളിലൂടെ പ്രദർശിപ്പിക്കും. ഇന്ത്യയുടെ സമുദ്ര അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനുള്ള നാവികസേനയുടെ തയ്യാറെടുപ്പിനെ പ്രതിഫലിപ്പിക്കുന്ന ഉപരിതല, ഉപ ഉപരിതല, ആകാശമാർഗങ്ങളിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ ഏകോപിത നീക്കങ്ങൾ ഈ പ്രദർശനത്തിൽ പ്രധാനമായും ഉയർത്തിക്കാട്ടും. ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാടിന് അനുസൃതമായ പ്രതിരോധ നിർമ്മാണ രംഗത്തെ ഇന്ത്യയുടെ വളരുന്ന സ്വാശ്രയത്വം വ്യക്തമാക്കുന്ന തദ്ദേശീയമായി നിർമ്മിച്ച ആസ്തികളുടെ ഒരു നിര തന്നെ പ്രദർശനത്തിൽ അണിനിരക്കും. ആധുനികവും സാങ്കേതികമായി വികസിതവും ഭാവിക്ക് സജ്ജവുമായ സമുദ്രസേനയെ വാർത്തെടുക്കുന്നതിനുള്ള മേക്ക് ഇൻ ഇന്ത്യ കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമായ നാവികസേനയുടെ നിരന്തരമായ ശ്രമങ്ങളെ ഈ പ്ലാറ്റ്ഫോമുകൾ ഉൾക്കൊള്ളുന്നു. News desk Karma News.